രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനൊന്ന്, സമയം രാത്രി ഒമ്പതരയോടടുത്തു. ആ ശുഭമുഹൂർത്തത്തിൽ നടക്കുന്ന നല്ലൊരു പരിപാടിയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ കഥ. അങ്ങനെ പടന്നക്കാട് തീർത്ഥങ്കരയിലെ യൂസഫിക്കായുടെയും റംലത്തായുടെയും മകനായ സിറാജിൻ്റെ മംഗലത്തലേന്നുള്ള അതിഗംഭീരമായ പരിപാടിയുടെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കെട്ടഴിക്കുന്നത്. അങ്ങനെ കസിൻസിൻ്റെ ഡാൻസ് പ്രോഗ്രാം സ്റ്റേജിലിങ്ങനെ അരങ്ങേറുകയാണ്. ഒന്നാന്തരം വസ്ത്രങ്ങളൊക്കെ ഇട്ട് അതിമനോഹരമായ സുന്ദരികളാണ് കേട്ടോ സ്റ്റേജിലിങ്ങനെ നൃത്തം കളിക്കുന്നത്. ഓഡിയൻസ് ഹർഷാരവത്തോടു കൂടിയും അവരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടേയിരുന്നു. നല്ലൊരു മുഹൂർത്തം, നല്ലൊരു സന്ദർഭം. യൂസഫിച്ചയ്ക്കും റംലത്തയ്ക്കും മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ കണ്ട നല്ല മുഹൂർത്തങ്ങൾ. കാണികൾക്കും അതിലേറെ സന്തോഷം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡാൻസുകളും കുഞ്ഞു കുഞ്ഞു പാട്ടുകളും ഒക്കെ കേട്ട് ഇങ്ങനെ ഓഡിയൻസ് കൈയടിക്കുകയാണ്. കൈയടിക്കുന്ന സമയം അവരുടെ മുഖത്ത് സന്തോഷം ഇങ്ങനെ അലയടിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ കഥാനായകൻ യൂസഫിക്കായുടെ ഇളയ മകൻ ദുബായ്ക്കാരനായ സിറാജിൻ്റെ മങ്ങലാണ് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കുന്ന സെക്ഷനാണ് നമ്മളുടെ ഫോട്ടോ എടുക്കൽ. വിൻസെൻ്റ് മാഷും ക്ലാരമ്മ സിസ്റ്ററും ഒക്കെ കയറി ഫോട്ടോ എടുക്കുന്നു. അതിനപ്പുറത്ത് നടക്കുന്ന കലാപരിപാ പരിപാടികളാണ് കേട്ടോ ഈ കാണുന്നത്. അതായത് ഏതൊരു പരിപാടിയേക്കും ആക്കം കൂട്ടുകയും സന്തോഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അവിടുത്തെ ഭക്ഷണമാണ്. അങ്ങനെ ഞാനും ഡോക്ടർ പ്രവിതയും പിന്നെ പ്രമീളേച്ചിയും ഒക്കെ കണ്ടുമുട്ടി. അങ്ങനെ ആ സന്തോഷം ഞങ്ങളൊരു ഫോട്ടോയിൽ അങ്ങോട്ട് ഒതുക്കി. അതാ അടുത്ത് നിൽക്കുന്ന പ്രദീപേട്ടനും പ്രദീപേട്ടനും കൂടി ഇതിനൊപ്പരം അങ്ങോട്ട് കൂടി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടന്ന് ആൾക്കാർ എഴുന്നേൽക്കുന്ന അനുസരിച്ച് വട്ടമേശയ്ക്ക് സ്ഥാനം പിടിക്കുക എന്നുള്ളത് ഒരു ഉന്തും തള്ളും ഒക്കെ ഒഴിവാക്കി സ്ഥാനം പിടിച്ചാൽ വളരെയധികം സന്തോഷം. എങ്ങനെയാണേലും ഞങ്ങൾ ഓരോ കസേര കൈപ്പറ്റി. ഞാനുണ്ട്, ഗിരീഷേട്ടനുണ്ട്, അതുപോലെ ജസ്റ്റിൻ ചേട്ടനുണ്ട്, ഓമനേച്ചിയുണ്ട്, ഗ്രേസി ചേച്ചിയുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. ചിക്കൻ ബിരിയാണിയുണ്ട്, ബീഫ് കറിയുണ്ട്, പിന്നെ ചിക്കൻ കറിയുണ്ട്, സലാഡുണ്ട്, അതുപോലെ പൊറോട്ടയുണ്ട്. പിന്നെ മുസ്ലിം കല്യാണത്തിന് മാത്രം കണ്ടുവരുന്ന പ്രത്യേകതരം ഒരു ഭക്ഷണം അൽസ അൽ അൽസ എന്നോ മറ്റാണ് പേര്. പേരെനിക്കത്ര പരിചയമില്ല. പല കല്യാണങ്ങളും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും അതിൻ്റെ കൂടെ ആവശ്യത്തിനധികം ഷുഗർ അങ്ങോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഷുഗർ അങ്ങനെ അലിപ്പിച്ചതിന് ശേഷം വായിലോട്ട് വെച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ മക്കളെ അതിൻ്റെ ടേസ്റ്റ്. അങ്ങനെ അതും ഒന്ന് ടേസ്റ്റ് ചെയ്തു. വേണ്ടത്ര ഭക്ഷണം കഴിച്ചു. ഗിരീഷേട്ടന് ഇച്ചിരി സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നോ, മട്ടൻ കറി കിട്ടിയില്ല. മട്ടൻ കറി എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചിക്കൻ കറി മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ. ഈ എടുത്തിരിക്കുന്ന എല്ലാം കഴിച്ചില്ല കേട്ടോ, ഒന്ന് ഫോട്ടോ എടുത്തതാണേ.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ റംലത്ത, അതിമനോഹരമായ രീതിയിൽ സ്നേഹത്തോടെ കുടുംബത്തെ നയിക്കുന്ന റംലത്ത. ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത് മനീഷ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ കണ്ടു. അങ്ങനെ ഇത് നമ്മുടെ ഡോക്ടർ മനോജ്, ഇത് നമ്മുടെ സ്വന്തം മൊയ്തു മാഷ്. എല്ലാവരും കല്യാണത്തിൻ്റെ സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ്. നമ്മൾ പടന്നക്കാട് റെസിഡൻസിയിൽ താമസിക്കുന്നവർ ഏതെങ്കിലും ഒരു വീട്ടിൽ നല്ല കാര്യങ്ങൾ, അതുപോലെ എന്തെങ്കിലും കുഞ്ഞു കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, എന്ത് കാര്യമുണ്ടെങ്കിലും എല്ലാ കുടുംബക്കാരും എല്ലാം മറന്ന് ഒത്തുചേരും. സങ്കടത്തിലും വിഷമങ്ങളിലും അതുപോലെ സന്തോഷത്തിലും ഒക്കെ എല്ലാവരും ഒത്തുചേരുന്ന ചേരും. അങ്ങനെ കല്യാണത്തിൻ്റെ സന്തോഷത്തിലും എല്ലാ കുടുംബക്കാരും ഒത്തുചേർന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പം സ്റ്റേജിൽ എല്ലാവരും ഫോട്ടോ എടുക്കുന്നു. മൊയ്തുമാഷ് കൈകൊണ്ട് കാണിക്കുന്നത് സ്വന്തം ഹസീനത്തെയാണ് കേട്ടോ. ഹസീനത്തെ എവിടെയുണ്ടോ മൊയ്തുമാഷുമുണ്ട്, മൊയ്തുമാഷുണ്ടോ ഹസീനത്തെയുണ്ട്. അതുകൊണ്ട് ഹസീനത്തെയും വിളിച്ച് മൊയ്തുമാഷ് വേഗം സ്റ്റേജിൽ കയറ്റി. അങ്ങനെ നമ്മുടെ റെസിഡൻസിയിൽ എല്ലാവരും കൂടി ഇരുന്നു. എല്ലാവർക്കും ഈ ഫ്രെയിമിൽ പിടിക്കുമോ എന്തോ. നമ്മുടെ ഫോട്ടോഗ്രാഫർ ആഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ചേരം നിലത്തൊക്കെ ഇരുന്നു. എന്തായാലും ഈ പടം എങ്ങനെയുണ്ടെന്ന് ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ അദ്ദേഹം ആ ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇനി ആ ഫോട്ടോഗ്രാഫറിൻ്റെ പടം ഒന്ന് പ്രിൻ്റ് അടിച്ച് വന്നാലാണ് ഇതിൻ്റെ നിമിത്തം എന്താണെന്നറിയും. ചാടിയിരിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. എഴുന്നേക്കാനോ ഈ വെയിറ്റും പൊക്കിക്കൊണ്ടൊന്ന് എഴുന്നേക്കാൻ എൻ്റെ അമ്മേ ഒന്നും പറയേ വേണ്ട. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരുന്നും ചെരിഞ്ഞും ഫോട്ടോയും ഒക്കെ വിളിച്ച് എടുത്ത് പയ്യനൊരു ഷെയ്ക്കാൻ്റെ കൊടുത്തു. പയ്യനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ നവവധുവിനും ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടിയും സന്തോഷപരമായിട്ട് കുടുംബജീവിതം നയിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കേണ്ട, എല്ലാവരുടെയും അനു അനുഗ്രഹം കിട്ടേണ്ട നല്ല നിമിഷം. ഫോട്ടോയും ഒക്കെ എടുത്ത് ചെറിയൊരു ഗിഫ്റ്റും റെസിഡൻസി വക കൊടുത്ത് സ്റ്റേജിൽ നിന്ന് എല്ലാവരും സാവധാനം താഴെ ഇറങ്ങി. വീണ്ടും അതാ നമ്മുടെ കുഞ്ഞു മക്കൾ സ്റ്റേജിൽ സ്ഥാനം പിടിച്ചു. കുട്ടികൾക്കൊക്കെ ഒരു ഹരമാണെന്നേ, നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ലൈറ്റിൽ പാ ലൈറ്റിൽ പാട്ടും ഒക്കെ പാടി സന്തോഷിക്കാൻ ഇതുപോലത്തെ അവസരമൊന്നും ആരും മിസ്സാക്കരുതേ. എല്ലാം മറന്ന് സന്തോഷിക്കുക എന്നത് മനുഷ്യനിന്ന് അന്യം നിന്ന് പോയ ഒരു സംഭവമാണ്. ചെറിയ ചെറിയ സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ കൈ മെയ് മറന്ന് സന്തോഷിക്കുക തന്നെ വേണം. കൈകൊട്ടുകയും പാട്ടുപാടുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് എന്തോ തിരിച്ച് കിട്ടുന്നത് പോലെ. ഞാൻ ഈ പറഞ്ഞത് ആർക്കെങ്കിലും ഇങ്ങനെ തോന്നുന്നുണ്ടോ? തോന്നാത്തവരൊന്ന് പറയണേ. ആർക്കെങ്കിലും കൈ മെയ് മറന്ന് ഇങ്ങനെ സന്തോഷിക്കുമ്പം എന്തെങ്കിലും ഒരു പുതിയ സംഭവം ബോഡിയിലോട്ട് കയറിയതായി തോന്നിയിട്ടുണ്ടോ? പുതിയതായി സംഭവം എന്ന് ഞാൻ ഉദ്ദേശിച്ച കുറച്ച് നിമിഷത്തേന് ഒരു ഇലക്ട്രിസിറ്റി പ്രവഹിച്ചു പോയ ഒരു സന്തോഷം, അങ്ങനെയുള്ള അനുഭവപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ അതാ രണ്ടാമത് കുട്ടികളുടെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഇനി ഇവർക്ക് കസിൻസ് ഡാൻസൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഗിരീഷേട്ടനും പോയി. ഞാൻ ഏതായാലും അഞ്ച് മിനിറ്റും കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഈ ഇത്തയുണ്ടല്ലോ, ഇത്തേനെ എനിക്കങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് പിടിച്ച് എന്താണെന്നോ, എന്നെപ്പോലെ തന്നെ നല്ല എനർജറ്റിക്കാണ്. എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സന്തോഷവും ഒക്കെ വന്ന സന്തോഷം ഉറപ്പായിട്ടും ഞാൻ കാണിക്കും. സങ്കടം വന്നാലും കാണിക്കും, ദേഷ്യം വന്നാലും അത് ഉറപ്പായിട്ട് കാണിക്കും. ഒരു രസങ്ങളും ഉള്ളിൽ വെക്കാറില്ല, എല്ലാം പ്രകടിപ്പിക്കും. അതുകൊണ്ട് ഇത്തായുടെ ഫോട്ടോ ഞാൻ കുറച്ചധികം പ്രാവശ്യം ടൈം അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അതുപോലെ എല്ലാവരും അങ്ങോട്ട് സന്തോഷിച്ചിരിക്കുകയാണ് കേട്ടോ. റംലത്തിക്കും അതുപോലെ തന്നെ യൂസഫിക്കാക്കും ഒക്കെ സന്തോഷം നിമിഷം. അതുകൂടാതെ പ്രൗഢ ഗംഭീരമായ നിമിഷം. ഭക്ഷണമാണെങ്കിലോ ഒന്നാം തരം സൂപ്പർ ഭക്ഷണമായിരുന്നു കേട്ടോ. എല്ലാവർക്കും സമാധാനത്തിൽ ഇരിക്കാനും കഴിക്കാനും അത്യാവശ്യത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി സമാധാനത്തിൽ ത്തോടുകൂടി എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റ് പോയി. നല്ല ഒന്നാം തരം ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഈ പാട്ടുകാരാണ് കേട്ടോ ഇവിടുത്തെ വലിയ പാട്ടുകാർ. അങ്ങനെ വലിയ പാട്ടുകാരുടെ പാട്ടൊക്കെ ഇടയ്ക്ക് വെച്ച് നിർത്തുമ്പോഴാണ് കേട്ടോ നമ്മുടെ കുട്ടികൾ അങ്ങോട്ട് ഇടം പിടിക്കുന്നത്. അങ്ങനെ വലിയ പാട്ടുകാരുടെയും ചെറിയ പാട്ടുകാരുടെയും ഒക്കെ ഫോട്ടോ എടുക്കാൻ. പിന്നെ അതാ ഇത് നമ്മുടെ കുട്ടിപ്പട്ടാളമാണ് കേട്ടോ. ചുറ്റുപറ്റി ഉള്ള വീടുകളിലെ കുട്ടികളൊക്കെ സ്റ്റേജിന്റെ ഒരു വശം അങ്ങോട്ട് കൈയടിക്കുക കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ കുഞ്ഞുമക്കൾ ഇങ്ങനെ കിടന്ന് ഡാൻസൊക്കെ കളിക്കുമ്പോൾ കാണാൻ. ഈ ഫോട്ടോസൊക്കെ കുറച്ച് കാലം കഴിഞ്ഞ് അവരങ്ങോട്ട് കാണുമ്പം എൻ്റെ അപ്പ ഒന്നും പറയേ വേണ്ട, ഇതൊക്കെ ഞങ്ങളാണോന്ന് അവർക്ക് അങ്ങോട്ട് തോന്നും. പൊളിയാണ് കേട്ടോ, പൊളി വൈഫ്. പിന്നെ അതാ നമ്മളുടെ കുട്ടികളുടെ ഡാൻസിൻ്റെ സൈഡിൽ തന്നെ വലിയവരും പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ മറ്റൊരു കൂട്ടം കുട്ടികൾ. ഇവർക്കും ഇഷ്ടം പോലെ ആടുകയും പാടാനും ഒക്കെ സൗകര്യങ്ങൾ കിട്ടി ഇന്ന് ഇവരുടെ ദിവസം. പിന്നെ നമ്മൾ ഏത് പ്രോഗ്രാമിനും സ്റ്റേജിൽ അങ്ങോട്ട് ഹരം കൊള്ളുമ്പോൾ സ്റ്റേജിൻ്റെ താഴെ അങ്ങോട്ട് ഹരം കൊള്ളാറുണ്ടല്ലോ. അതിൻ്റെ കുറച്ച് കലാപരിപാടികളാണ് കേട്ടോ ഈ കാണുന്നത്. ഇതുപോലത്തെ കലാപരിപാടികൾ നിങ്ങൾക്ക് അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എന്തായാലും എല്ലാം കൂടി ഇന്നത്തെ ദിവസം നല്ല കളർഫുള്ളാക്കി എന്ന് പറയാം. പിന്നെ കളർഫുള്ളാക്കി എന്ന് പറയുന്നതിൽ ഏറ്റവും ഐറ്റംസ് ഈ കുട്ടികളാണ് കേട്ടോ. കുട്ടികൾ അങ്ങോട്ട് വീണ്ടും വീണ്ടും കളിക്കാൻ തുടങ്ങി. പിന്നെ അതാ ഞങ്ങൾ വരുന്നവരെ ഈ വൈബിനൊരു കുറവില്ല. അങ്ങനെ എൻ്റെയും സമയം കുറേ ഇവിടെ അങ്ങോട്ട് അപഹരിച്ചു. പിന്നെ അതാ കസിൻസ് ഡാൻസ് എന്ന് പറഞ്ഞ് കുറച്ച് കസിൻസ് കുട്ടികൾ, അതായത് പയ്യൻ്റെ കസിൻസ് എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ, അവരുടെ ഊഴമായി. പിന്നെ ഇതാ പയ്യൻ്റെ സിസ്റ്റേഴ്സും പിന്നെ സിസ്റ്റേഴ്സും കൂടി നല്ല ഒന്നാം തരം ഒപ്പന. ഒപ്പന എന്നെല്ലാം പറഞ്ഞാൽ അതാ പയ്യൻ എപ്പോഴത്തേക്ക് ഓർത്തിരിക്കാം. എൻ്റെ പെങ്ങന്മാരും അളിയന്മാരും ഒക്കെ കൂടി നല്ല ഒന്നാം തരം ഒപ്പനയാണല്ലോ എൻ്റെ മംഗലത്തിൻ്റെ തലേന്നുണ്ടായതെന്ന്. അങ്ങനെ കണ്ണിനും കാതിനും നല്ല കളറ് പകർത്തുന്ന രീതിയിലുള്ള ഒപ്പനയും സന്തോഷങ്ങളും ഒക്കെയാണ് കേട്ടോ ഉണ്ടായത്. നിങ്ങൾക്ക് മംഗലത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. പിന്നെ ഇതുപോലെയൊക്കെയുള്ള കാര്യത്തിൽ നിങ്ങൾ പോയി പങ്കെടുക്കാറുണ്ടോ എന്ന് പറയണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നോട് മറക്കാതെ കമൻറ്റിൽ പറയണം. പിന്നെ ഈ ബിരിയാണി ഐറ്റംസും ചിക്കനും ഒന്നും അല്ലാതെ വേറെ ഉണ്ട് കേട്ടോ. ഇതാ പലതും മൈസൂർ പാക്കുണ്ട്, അതുപോലെ ലൈം ടീ ഉണ്ട്, ഐസ്ക്രീമുണ്ട്, പിന്നെ ജിലേബിയുണ്ട്. ഞാനങ്ങനെ ഒരു കുറച്ച് ലൈം ടീ വാങ്ങി കഴിച്ചു കേട്ടോ. പിന്നെ മൈസൂർ പാക്ക് ഒന്ന് കടിച്ചു. നമുക്കിതൊന്നും കഴിക്കാൻ പറ്റില്ലെങ്കിലും ഇതൊക്കെയൊന്ന് നോക്കി ടേസ്റ്റ് നോക്കിയില്ലെങ്കിൽ എന്തിനാന്നേ പോയി ഒരു സുഖമില്ല. അങ്ങനെ ഇതൊക്കെ ഒന്ന് മെല്ലെ മെല്ലെ ഒന്ന് ടേസ്റ്റ് നോക്കി തിരിഞ്ഞു നിൽക്കുമ്പോൾ വീണ്ടും അത് നമ്മുടെ കുട്ടികൾ ഡാൻസ് പരിപാടിയും കൊണ്ട് മുൻപോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒന്നാന്തരം ഫങ്ഷനായിരുന്നു ഉണ്ടായത്. പിന്നെ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.